കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചേരാവള്ളി unit മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം നടത്തി. വാർഷിക സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം ബി ജീവൻ ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഞാൻ പറഞ്ഞ എൺപത് എൺപത്തൊന്നിലാണ് ഞാൻ ഈ കോഴ്സിന് പോയത്. തൊണ്ണൂറ്റി രണ്ടിൽ കെ എസ് എസ് പി എന്ന് പറയുന്ന നമ്മുടെ മഹത്തായ സംഘടന രൂപീകരിക്കപ്പെട്ടതിന് ശേഷം നിരന്തരമായി നമ്മൾ നടത്തിയ പ്രക്ഷോഭ പരിപാടികളുടെ ഫലം, ആദ്യത്തെ തവണ തന്നെ ദേവകിയമ്മ ടീച്ചറും മേനോൻ സാറും സെക്രട്ടേറിയറ്റ് നടയിൽ നിരാഹാരം കിടന്ന ഒരു സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ ജീവനക്കാരും പെൻഷൻകാരും പറയുന്നത് കേരളത്തിലെ ജീവനക്കാർക്കും പെൻഷൻകാർക്കും കിട്ടുന്ന പോലെയുള്ള ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടണമെന്നാണ്. കാര്യം അവിടെ പത്ത് വർഷത്തിലൊരിക്കൽ പുതുക്കുമ്പോൾ നമുക്ക് അഞ്ച് വർഷത്തിലൊരിക്കൽ പുതുക്കി. അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ എല്ലാ മേഖലയിലും മിനിമം ശമ്പളം ഉൾപ്പെടെ, മിനിമം പെൻഷൻ ഉൾപ്പെടെ നമ്മൾ മറ്റ് പല സംസ്ഥാനങ്ങളെക്കാളും മുമ്പിലാണ്. നമുക്കറിയാമല്ലോ, ഈ തൊണ്ണൂറ്റി രണ്ടിലൊക്കെ മിനിമം ശമ്പളം, മിനിമം പെൻഷൻ എന്ന് പറയുന്നത് തുച്ഛമായ തുകയായിരുന്നു. പുറത്ത് പറയാൻ കൊള്ളാത്ത തുച്ഛമായ, തീരെ തുച്ഛമായ തുക, ആയിരം രൂപയ്ക്ക് താഴെ. ഇപ്പോഴോ പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ മേളോട്ടാണ് ഡി എ സഹിതം നമ്മൾ കുറഞ്ഞ പെൻഷൻ മേടിക്കുന്നത്. അന്നേരം അഞ്ച് വർഷം ഇടവിട്ട് ശമ്പള പെൻഷൻ പരിഷ്കരണം എന്നുള്ളത് അനുസരിച്ചാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ആകുമ്പോൾ നമുക്ക് പന്ത്രണ്ടാമത് ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിച്ച് അതിൻ്റെ ഉത്തരവിറങ്ങേണ്ട സമയമായി. കഴിഞ്ഞ മുപ്പത്തിയൊന്നും മുപ്പതും മുപ്പത്തിയൊന്നും വാർഷിക സമ്മേളനങ്ങളിൽ നമ്മൾ പ്രമേയം പാസാക്കി സംസ്ഥാന സർക്കാരിന് ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളതാണ്. അടുത്ത ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നതിനുള്ള കമ്മീഷനെ നിയമിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ മുമ്പേ പറഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, അങ്ങനെ വന്നു പോയാൽ.
പ്രസിഡന്റ് എം ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷനായി. ജോയിന്റ് സെക്രട്ടറി ചെല്ലപ്പൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി ജോർജ് കോശി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് പി രാജൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സംഘടനാ report town block president C Muraleedharan Pillai അവതരിപ്പിച്ചു. വാർഷിക റിപ്പോർട്ട് സെക്രട്ടറി അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്ക് ട്രഷറർ നരേന്ദ്രൻ ഉണ്ണിത്താനാണ് അവതരിപ്പിച്ചത്. K R Muraleedharan, Podiyan Kandalloor, G Sukumariamma, A Isahaq Kunju, K Sharafuddin, K Narayanan Sumangala, professor K R Viswambharan, K Harikumar, Y Nasaruddin, K Udayan തുടങ്ങിയവർ സംസാരിച്ചു. Unit joint secretary Rajeev R കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.